ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാന്റെ ഹബീബിന്റെ അസുഹാബ് ചോദിച്ചു, മാ ഹാദിഹിൽ അലാഹി, ഇതാണ് ചോദ്യം. അതായത് ഈ ഉളുഹിയ്യത്ത് ഹൽ ഹിയ മിൻ ഖസ്വായിസി ശരീഅത്തിന, നമ്മുടെ ശരീഅത്തിന്റെ പ്രത്യേകതകളിൽ പെട്ടതാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല. റസൂൽ പറഞ്ഞു, സുന്നത്തു അബീക്കും ഇബ്രാഹിം അലൈഹിസ്സലാം, നിങ്ങളെ വാപ്പ ഇബ്രാഹിം നബിയുടെ ചര്യയാണ്, ത്വരീഖത്താണ്. പിന്നെ ഞമ്മക്ക് സാധാ ചര്യല്ല, അല്ലത്തി ഉമിർന ഏയ് ബിത്തിബായിഹ, എന്താ ഞമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് ആ ത്വരീഖത്ത് പിന്തുടരാൻ. അപ്പൊ വീണ്ടും സ്വഹാബത്തിന്റെ ചോദ്യം എന്താ ചോദ്യം? ഫമാലന ഫീഹ യാ റസൂലുള്ള, ഞങ്ങൾക്ക് ഇപ്പം അതിൽ എന്ത് കൂലിയാ കിട്ടുക? അപ്പൊ റസൂൽ പറഞ്ഞു, ബിക്കുല്ലി ഷഅറത്തിൻ ഹസന, ആ ഉൽഹിയ്യത്ത് മൃഗത്തിലുള്ള ഓരോ മുടിക്കും ഓരോ രോമത്തിനും ഓരോ ഹസനത്തുണ്ട്. മാഷാ അല്ലാ. അപ്പൊ ഒരു ആട് ഒരു പോത്ത് ഇതിനൊക്കെ ഇറങ്ങുമ്പോൾ എത്ര രോമുണ്ടാവും, ഓരോന്നിന്റെ പകരം ഹസനത്തുണ്ടാവുമ്പോൾ.